കാസർകോട്ട് മോക്ക് പോളിൽ ബി ജെ പിക്ക് അധിക വോട്ട്, പരിശോധിക്കാൻ നിർദ്ദേശം. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി നടത്തിയ മോക്ക് പോളിനിടെ കാസർകോട്ട് ചെയ്യാത്ത വോട്ട് ബി ജെ പിക്ക് പോയ സംഭവം പരിശോധിക്കാൻ തിരഞ്ഞെടുപ്പ് കമ്മീഷനോട് സുപ്രീംകോടതി. വി വി പാറ്റ് സ്ലിപ്പുകൾ പൂർണ്ണമായി എണ്ണണമെന്നാവശ്യപ്പെട്ടുള്ള ഹർജി പരിഗണിക്കവെയാണ് കോടതി നിർദ്ദേശം നൽകിയത്. കെ-റെയിൽ പദ്ധതി അട്ടിമറിക്കാൻ പണം വാങ്ങിയെന്ന പി വി അൻവറിന്റെ ആരോപണം പ്രതിപക്ഷ നേതാവിനെതിരായ ഹർജി തള്ളി. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരായ ഹർജി തിരുവനന്തപുരം വിജിലൻസ് കോടതി തള്ളി. സിൽവർ ലൈൻ പദ്ധതി അട്ടിമറിക്കാൻ ശ്രമിച്ചെന്ന ആരോപണത്തിൽ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജിയാണ് തള്ളിയത്. പി വി അൻവർ നിയമസഭയിൽ ഉന്നയിച്ച ആരോപണത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഹർജി. എൻ കെ പ്രേമചന്ദ്രന്റെ ചിഹ്നം ചെറുത്, തെളിച്ചമില്ല. വോട്ടിംഗ് യന്ത്രത്തിന്റെ കമ്മീഷനിംഗ് ബഹിഷ്കരിച്ച് യു ഡി എഫ്. വോട്ടിംഗ് യന്ത്രത്തിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി എൻ കെ പ്രേമചന്ദ്രന്റെ ചിഹ്നം മറ്റു സ്ഥാനാർത്ഥികളെ അപേക്ഷിച്ച് ചെറുതും തെളിച്ചമില്ലാത്തതുമായി അച്ചടിച്ചെന്ന് ആരോപണം. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി യു ഡി എഫ് പ്രതിനിധികൾ വോട്ടിംഗ് യന്ത്രത്തിന്റെ കമ്മീഷനിംഗ് ബഹിഷ്കരിച്ചു. അഗ്നിപർവ്വത സ്ഫോടനത്തെ തുടർന്ന് വിമാനത്താവളം അടച്ചു. പതിനൊന്നായിരം പേരെ ഒഴിപ്പിച്ചു. സുനാമി ആശങ്കയിൽ ഇന്തോനേഷ്യ. ഇന്തോനേഷ്യയിൽ അഗ്നിപർവ്വത സ്ഫോടനത്തെ തുടർന്ന് ആളുകളെ ഒഴിപ്പിക്കുകയും വിമാനത്താവളം അടയ്ക്കുകയും ചെയ്തു. ഇന്തോനേഷ്യയുടെ വടക്കുഭാഗത്ത് റുവാങ് അഗ്നിപർവ്വതമാണ് പൊട്ടിത്തെറിച്ചത്. പതിനൊന്നായിരം പേരെയാണ് ഇതുവരെ ഒഴിപ്പിച്ചത്. പൂരാവേശത്തിൽ തൃശൂർ. നെയ്തലക്കാവിലമ്മയുടെ തിടമ്പേറ്റി എറണാകുളം ശിവകുമാർ തെക്കേ ഗോപുര നട തുറന്നു. പൂരത്തിന്റെ പ്രധാന ചടങ്ങായ പൂരവിളംബരത്തിന് തുടക്കം കുറിച്ച് നെയ്തലക്കാവ് ഭഗവതി വടക്കുന്നാഥന്റെ തെക്കേ ഗോപുര നട തുറന്നു. കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ കൊമ്പൻ എറണാകുളം ശിവകുമാറാണ് നെയ്തലക്കാവ് ഭഗവതിയുടെ തിടമ്പേറ്റിയത്. നെയ്തലക്കാവിലമ്മയുടെ എഴുന്നള്ളിപ്പോടെ തൃശൂർ പൂരത്തിന്റെ ആചാരങ്ങൾക്ക് ആരംഭമായി. നാളെയാണ് ചരിത്ര പ്രസിദ്ധമായ തൃശൂർ പൂരം.